രാമായണത്തിലെ അയോധ്യകാണ്ഡത്തെ ബേസ് ചെയ്ത് തയ്യാറാക്കിയ രണ്ടാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിൻ്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ശ്രീരാമൻ. ശ്രീരാമൻ അവതരിച്ച നാളും തിഥിയും ഏതെല്ലാമായിരുന്നു? നാൾ പുണർതം, തിഥി എന്ന് പറഞ്ഞാൽ നവമി. മഹാവിഷ്ണുവിൻ്റെ കയ്യിലുള്ള ശംഖിൻ്റെ പേര് എന്താണ്? പാഞ്ചജന്യം. മഹാവിഷ്ണുവിൻ്റെ ശംഖിൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്? ഭരതൻ. ആദിശേഷൻ്റെ അംശം ദശരഥപുത്രന്മാരിൽ ആരായിട്ടായിരുന്നു ജനിച്ചത്? ലക്ഷ്മണൻ. ശത്രുഘ്നനായി ജനിച്ചത് മഹാവിഷ്ണുവിൻ്റെ ഏത് ആയുധത്തിൻ്റെ അംശമായിട്ടാണ്? സുദർശന ചക്രം. സുമിത്രയുടെ ഇരട്ടകളായ പുത്രന്മാർ ആരെല്ലാമായിരുന്നു? ലക്ഷ്മണനും ശത്രുഘ്നനും. കൈകേയിയുടെ പുത്രൻ ആരായിരുന്നു? ഭരതനാണ് കൈകേയിയുടെ പുത്രൻ. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? വസിഷ്ഠ മഹർഷി. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ ദശരഥനോട് അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? വിശ്വാമിത്രൻ. വിശപ്പും ദാഹവും അറിയാതിരിക്കാനായി വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ച മന്ത്രങ്ങൾ ഏതൊക്കെയാണ്? ബല, അതിബല. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാർ ആരെല്ലാമാണ്? മാരീചൻ, സുബാഹു. വിശ്വാമിത്രൻ്റെ യാഗം മുടക്കുവാൻ വന്ന രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ട രാക്ഷസൻ ആരായിരുന്നു? സുബാഹു. ശ്രീരാമൻ ആദ്യമായി വധിച്ച രാക്ഷസി ആരായിരുന്നു? താടക. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമ പ്രദേശത്തിൻ്റെ പേര് എന്താണ്? സിദ്ധാശ്രമം.
ശ്രീരാമന് ശാപമോക്ഷം നൽകപ്പെട്ട മുനിപതി ആരായിരുന്നു? അഹല്യ. അഹല്യയുടെ ഭർത്താവായ ഗൗതമന്റെ ശാപത്താൽ ഏത് രൂപത്തിലാണ് ആയത്? ശിലാരൂപത്തിൽ. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആരായിരുന്നു? ദേവേന്ദ്രൻ. അഹല്യ ശാപമുക്തയായ ശേഷം രാമലക്ഷ്മണന്മാരെ വിശ്വാമിത്രൻ കൂട്ടിക്കൊണ്ടുപോയ മിഥിലാപുരിയുടെ രാജാവ് ആരായിരുന്നു? ജനക മഹാരാജാവ്. ജനക മഹാരാജാവിന്റെ മകളായ സീതയായി ജനിച്ചത് ഏത് ദേവിയായിരുന്നു? മഹാലക്ഷ്മി. ലക്ഷ്മണന്റെ പത്നിയാണ് ഊർമിള, ഭരതന്റെ പത്നി മാണ്ഡവി, ശത്രുഘ്നന്റെ പത്നിയാണ് ശ്രുതകീർത്തി. സീതാസ്വയംവരം കഴിഞ്ഞു അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ ശ്രീരാമാദികളെ നേരിട്ടത് ആരായിരുന്നു? പരശുരാമൻ. പരശുരാമന്റെ വംശം എന്തായിരുന്നു? ഭൃഗുവംശം. പരശുരാമന്റെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? രേണുക, ജമദഗ്നി. പരശുരാമൻ ആരുടെ അവതാരമായിരുന്നു? മഹാവിഷ്ണുവിന്റെ. പരശുരാമന്റെ പ്രധാന ആയുധം എന്തായിരുന്നു? പരശു, വെൺമഴു. പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു? പരമശിവന്റെ. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആരായിരുന്നു? കാർത്തവീര്യാർജുനൻ. പരശുരാമനാൽ 21 വട്ടം കൊന്നൊടുക്കപ്പെട്ടത് ഏത് വംശക്കാരാണ്? ക്ഷത്രിയ വംശം. പരശുരാമൻ തപസ് ചെയ്തുകൊണ്ടിരുന്നത് എവിടെയാണ്? മഹേന്ദ്രപർവ്വതത്തിൽ. പരശുരാമനിൽ ഉണ്ടായിരുന്ന ഏത് ദേവാംശമാണ് ശ്രീരാമനിലേക്ക് പകർത്തപ്പെട്ടത്? വൈഷ്ണവ ചാപം. ശ്രീരാമന് രാഘവൻ എന്ന പേര് ലഭിച്ചത് ആരുടെ വംശത്തിൽ ജനിച്ചതിനാലായിരുന്നു? രഘുവംശം. ദശരഥന്റെ അസ്ത്രമേറ്റു കൊല്ലപ്പെട്ട മുനികുമാരന്റെ പേര് എന്താണ്? ശ്രവണകുമാരൻ.
കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ശ്രീരാമ അവതാരം ഉണ്ടായത് ഏത് യുഗത്തിലായിരുന്നു? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.